ില്ലേ പടുപേര് വന്നിട്ട് ഞാന് വെക്കലില്ല മരത്തിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ അത് വരിക ഈരാനെ ഇപ്പത്തെ കാലത്ത് ആരെങ്കിലും മരത്തിന്റെ വെക്കലുണ്ട് ഓക്കെ ഇരുമ്പിന്റെ തന്നെ വെക്കലേർ കുത്തൂലേ ഓർക്കത്തിലൊക്കെ കുത്താൻ തന്നെ

ആഹ് അതന്നെ അല്ലേ ഇത് ബോർഡർ എത്ര ദിവസാവും പരി കത്താനും ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് പരിചയം നടക്കൂല നാളെ പേര് വരും അപ്പൊ അതിനെന്താ കാട്ടാ നോർമൽ ടൈപ്പ് ഇപ്പൊ തന്നെ നോക്കിയെടുക്കാൻ കൊണ്ടാവാന്നായി ചങ്കല ഞമ്മൾ ഇപ്പോൾ വളാഞ്ചേരി ഇടയിലുള്ള പെർട്ടിക് സ്റ്റീൽ വിൻഡോസിന്റെ ഫാക്ടറിയിലാട്ടോ ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിട്ടാണ് അവര് കൊടുക്കുന്നത് കേരളത്തിൽ എല്ലാ ജില്ലകളും ഇവർക്ക് ഓഫീസും കിട്ടും അപ്പൊ വീട് പണിയൊക്കെ നടക്കണമല്ലേ ഒന്നും ആലോചിക്കണ്ട ഇവരെ കോൺടാക്ട് ചെയ്തോളൂ ഏത് മോഡൽ വേണമെങ്കിൽ നിങ്ങൾ സെറ്റ് ആക്കി കഴിച്ച തരും അപ്പൊ പേര് മറക്കണ്ട പെർട്ടക് സ്റ്റീൽ വിൻഡോസ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നത്